വിദ്യാഭ്യാസം എന്നത് സമൂഹ നിർമ്മിതിക്കുള്ള ഉപാധിയുമാണ്. ഗുരുവും ശിഷ്യനും എന്നത് വേർപിരിക്കാനാവാത്ത ബന്ധവും. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു മാതൃകാ ഗുരു ഉണ്ടായിരിക്കുമല്ലോ. ഓരോ ക്രിസ്തീയ വിശ്വാസിയുടെയും മാതൃക ഗുരുവാണ് യേശു. സ്നേഹം, വിനയം, ക്ഷമ, കരുണ ഇവയെല്ലാം നമ്മുടെ ഗുരുവിൽ നിന്ന് പഠിക്കുവാനാകും. ഇതുതന്നെയാണ് ആഗമനകാലം നമ്മളെ പഠിപ്പിക്കുന്നത്. ആഗമനകാലം ഒരു കാത്തിരിപ്പിൻ്റെ കാലം മാത്രമല്ല, അതൊരു പഠനകാലം കൂടിയാണ്. മറിയെപ്പോലെ യേശുവിൻ്റെ പാദപീഠത്തിങ്കിലിരുന്ന് പഠിക്കാൻ. ഈ ആഗമനകാലം യേശു എന്നൊരു ഗുരുവിനെ പിന്തുടരുവാനും നല്ല മനുഷ്യരായി നല്ല സമൂഹം നിർമ്മിക്കുവാനും നമ്മളെ പ്രേരിപ്പിക്കട്ടെ. ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായ തിരുവചനം വായിക്കുവാൻ മിസ്റ്റർ അലക്സ് ജോണിനെയും ധ്യാനത്തിനായി മിസ്റ്റർ ജേക്കബ് ജോണിനെയും ക്ഷണിക്കുന്നു.
ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായിട്ടുള്ള വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അവൻ അവരുടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ച് വീണ്ടും ഇരുന്ന് അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ചെയ്തത് ഇന്നതെന്ന് അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ അങ്ങനെ ആകുകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ദാസൻ യജമാനേക്കാൾ വലിയവനല്ല, ദൂതൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനുമല്ല. ഇത് നിങ്ങൾ അറിയുന്നുവെങ്കിൽ ചെയ്താൽ ഭാഗ്യവാന്മാർ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ധ്യാനചിന്ത Christ the perfect teacher, Christ the true teacher. യേശു കർത്താവ് നമ്മുടെ ഉത്തമ ഗുരു, ക്രിസ്തു നമ്മുടെ സത്യഗുരു. ഈ ധ്യാനത്തിനായിട്ടുള്ള ആധാരവാക്യം യോഹന്നാൻ പതിമൂന്നിന്റെ പതിമൂന്ന്, John chapter thirteen verse thirteen. നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, ഞാൻ അങ്ങനെ ആകകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. You call me teacher and Lord, you say so correctly, for so I am.
ഒരു ഗുരുവിനെ പറ്റി നാം ചിന്തിക്കുമ്പോൾ മനസ്സിൽ കടന്നുവരുന്ന ചിന്ത ഒരു ക്ലാസ് മുറിയിലെ മിടുക്കനായ അധ്യാപകൻ, ഒരു വൃക്ഷത്തിന്റെ തണലിലിരിക്കുന്ന ജ്ഞാനിയായ തത്വചിന്തകൻ, ഒരു ടീമിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന കോച്ച്, അല്ലെങ്കിൽ നമുക്ക് വിജ്ഞാനം, അറിവ് പകർന്നു തരുന്ന ഒരു വ്യക്തി. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ യേശു കർത്താവിനെ നാൽപ്പതിലധികം പ്രാവശ്യം ഗുരുവെന്ന് വിളിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഒരു ഗുരുവെന്ന നിലയിൽ നമ്മുടെ എല്ലാ ധാരണകളെയും തകർക്കുന്ന ഒരു സംഭവം നാം കാണുന്നു. Christ washes the feet of his disciples. യേശു തന്റെ ശിഷ്യന്മാരുമായി മാളിക മുറിയിൽ അത്താഴ വിരുന്നിനായി ഒന്നിച്ചുകൂടുന്നു. അവരിൽ ആർ ഏറ്റവും വലിയവൻ എന്ന് തർക്കിച്ചുകൊണ്ടിരിക്കെ യേശു ഭക്ഷണത്തിൽ നിന്ന് എഴുന്നേറ്റു. തന്റെ പുറമേയുള്ള അങ്കി ഊരിമാറ്റി അരക്കച്ച ധരിച്ചു. വെള്ളമെടുത്ത് യാത്രയിൽ ക്ഷീണിച്ചു തളർന്ന ശിഷ്യന്മാരുടെ പൊടി പടർന്ന കാലുകൾ കഴുകുന്നു. കഴുകി തീർന്നപ്പോൾ തന്റെ സ്ഥാനത്ത് തിരിച്ചെത്തി അവരോട് ഒരു ആഴമുള്ള ചോദ്യം ചോദിക്കുന്നു. നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. നിങ്ങൾ പറയുന്നത് ശരി തന്നെ, അത് ഞാനത്രേ. ഗുരുവെന്ന് നാം സങ്കല്പിച്ചു വച്ചിരിക്കുന്ന ധാരണകളെ തലകീഴായി മാറ്റിമറിക്കുന്ന മൂന്ന് പാഠങ്ങൾ. Three lessons that we learn from Christ the teacher. First lesson, humility. കാൽ കഴുകുന്നത് യഹൂദന്മാരുടെ സംസ്കാരത്തിൽ ഏറ്റവും താഴ്ന്ന ജോലിയാണ്. അത് ഏറ്റവും താണ സ്ഥാനത്തുള്ള ഒരു ഭൃത്യൻ മാത്രം ചെയ്യുന്ന ജോലിയാണ്. ഒരിക്കലും ഒരു ഗുരുവോ ഒരു റബിയോ ചെയ്യുന്നതല്ല. ഒരു ശിഷ്യൻ തന്റെ ഗുരുവിന് നിരവധി കാര്യങ്ങൾ ചെയ്യുമെങ്കിലും ഒരിക്കലും അവന്റെ കാൽ കഴുകുകയില്ല. പത്രോസിന്റെ പ്രതികരണത്തിൽ, കർത്താവേ, നീ എന്റെ കാൽ കഴുകുന്നുവോ? അവൻ നടുങ്ങിപ്പോയി. യേശു പറയുന്നു, നിങ്ങളുടെ കർത്താവും ഗുരുവുമായവൻ നിങ്ങളുടെ കാലുകൾ കഴുകിയെങ്കിൽ നിങ്ങളും അന്യോന്യം കാൽ കഴുകേണ്ടതാകുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ഒരു മാതൃക നൽകി. ദൈവത്തെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ് നമ്മെ ഗർവിഷ്ഠരാക്കുന്നില്ല, നമ്മെ ഒന്നാമനാകാൻ പ്രേരിപ്പിക്കുന്നില്ല, മറിച്ച് അവസാനത്തേതാകാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നു. The way up is down. The path to greatness is through service. രണ്ടാം പാഠം, second lesson, Christ shows us that the classroom is life itself. ഈ രംഗത്തിൽ യേശു കർത്താവ് ശിഷ്യന്മാരുടെ കാല് കഴുകുക എന്ന ഹീനമായ കൃത്യത്തിലൂടെ ഒരു നിത്യമായ സത്യം പഠിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അവരുടെ കാൽ കഴുകിയ ശേഷം യേശു പറയുന്നു, Unless I wash you, you have no part with me.
അവൻ ശാരീരികമായ അഴുക്കിൽ നിന്നും ആത്മീക ആവശ്യത്തിലേക്ക് നീങ്ങുന്നു. അവരുടെ കാലുകളിലെ അഴുക്ക് അവരുടെ ഹൃദയത്തിലെ പാപത്തിൽ പാപത്തിന് ഒരു വസ്തുനിഷ്ഠമായ പാഠമായി മാറുന്നു. യേശു എന്ന ഗുരു നമ്മെ സന്ദർശിക്കുന്നത് നമ്മുടെ ക്വയറ്റ് ടൈമിൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ബന്ധങ്ങളിൽ, നിരാശകളിൽ, നമ്മുടെ പരാജയങ്ങളിൽ അവൻ ഇടപെടുന്നു. He is teaching us through our daily interruptions, hardships and ordinary moments. Are we paying attention? Third lesson, മൂന്നാം പാഠം, Christ the teacher teaches that the goal is transformation, not information. ലക്ഷ്യം വിവരങ്ങൾ അല്ല, മാറ്റമാണ് ആവശ്യം. ലോകത്തിലെ ഗുരുക്കന്മാർ വിവരങ്ങൾ നൽകുന്നു, എന്നാൽ യേശു കർത്താവ് തന്നെത്താൻ നൽകുന്നു, നമ്മെ മാറ്റുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. Christ the teacher teaches you himself and promises to change you. യോഹന്നാൻ പതിമൂന്നിന്റെ പതിനഞ്ചിൽ യേശു പറയുന്നു, I have set you an example that you should do as I have done for you. ഞാൻ നിങ്ങൾക്ക് ഒരു മാതൃക നൽകി, ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യണം. Goal is action. Goal is imitation. Jesus is not filling their heads with information about God. He is transforming their hearts to become like God. കാൽകഴുകൽ ശുശ്രൂഷയെപ്പറ്റി ഒരു എസ്സേ എഴുതുവാൻ യേശു പറഞ്ഞില്ല. മറിച്ച് അവൻ പറഞ്ഞു, പോയി ഇത് ചെയ്യുക. Go and do this. യേശുവിൽ നിന്ന് നാം പഠിക്കുന്നത് ഒരു ഡോക്ട്രിനല്ല, ഒരു സിദ്ധാന്തമല്ല, പിന്നെയോ ഒരു സ്വഭാവമാണ്. സ്നേഹത്തിന്റെ, കൃപയുടെ, കരുണയുടെ, ത്യാഗത്തിന്റെ, സേവനത്തിന്റെ സ്വഭാവം. ഈ ഗുരുപാദത്തിൽ നാം ഇരിക്കുമ്പോൾ നമുക്ക് വിജ്ഞാനം ലഭിക്കുക മാത്രമല്ല, നമ്മെ അവന്റെ പ്രതിരൂപത്തിലേക്ക് രൂപാന്തരപ്പെടുത്തുകയാണ്. We aren't just gaining our knowledge, but we are being conformed to his image. We are being transformed from the inside out. You call him teacher, and that is what he is. His final exam question is not, what did you learn, but whose feet have you washed? How has my love demonstrated on my knees flowed through you to a world that is dirty, broken, and of desperate need of it? Let's pray. Father, thank you for sending Jesus, the teacher who serves, the Lord who washes feet. Forgive us for so often wanting the knowledge that makes us great instead of the humility that makes us like him.
Open our eyes to see our daily lives as your classroom, and by your Spirit, transform us from students who merely hear into disciples who truly do. In the name of Jesus, we pray. Amen.